സൈനിക ഈ പരേഡുകളിലും മറ്റും ഈ നായ്ക്കൾ എങ്ങനെ പങ്കെടുക്കുമ്പോൾ കാണിക്കുന്ന അഭ്യാസങ്ങൾ, അത് തന്നെയാണ് ഈ റോബോട്ടിക് മ്യൂളുകളും ഇന്ന് ഈ പരേഡിൽ കാഴ്ചവെച്ചത്. വലിയ കാരണം ഈ പരിശീലനം ലഭിച്ച നായ്ക്കൾ അല്ലെങ്കിൽ പരിശീലനം ലഭിച്ച സൈനികർ അവരെയൊക്കെ പോലെ തികച്ച അച്ചടക്കത്തോടു കൂടിയായിരുന്നു ഈ റോബോട്ടിക് മ്യൂളുകൾ March Past നടന്നത്. ഈ റോബോട്ടിക് മ്യൂളുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവ ഒരു വെറും ചില്ലറക്കാരൊന്നുമല്ല. കാരണം ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാവിയിലെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിരിക്കും ഈ റോബോട്ടിക് മ്യൂളുകൾ എന്നാണ് ഈ സൈനിക ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോ ഭാരം വരെ ഈ റോബോട്ടിക് മ്യൂളുകൾക്ക് ചുമക്കാൻ വേണ്ടി കഴിയുമെന്നാണ് പറയുന്നത്. മൈനസ് നാൽപ്പത് മുതൽ അൻപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഈ താപനിലയിൽ ഈ റോബോട്ടിക് മ്യൂളുകൾക്ക് അനായാസം പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്നതായിരിക്കും. ഏതാണ്ട് പതിനായിരത്തോളം അടി ഇവയ്ക്ക്, അതായത് ഈ റോബോട്ടിക് മ്യൂളുകൾക്ക് കടന്നു ചെല്ലാൻ വേണ്ടി കഴിയുമെന്നാണ് ഈ സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഈ ആദ്യഘട്ടത്തിൽ ഈ ചരക്ക് നീക്കത്തിലാണെങ്കിലും പിന്നീട് ഈ റോബോട്ടിക് മ്യൂളുകളെ ഈ സൈനിക ഓപ്പറേഷൻ്റെ ഭാഗമാക്കുവാനും കരസേന ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റോബോട്ടിക് മ്യൂളുകൾ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗമായത്. അടുത്ത രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘടകമായി ഈ റോബോട്ടിക് മ്യൂളുകൾ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.